ഒക്കൽ വിത്തുൽപാദന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ കാർഷിക പ്രദർശന വിപണന മേള സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തൊൻപത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികളിലാണ് മേള. ഒക്കൽ ഫാം ഫെസ്റ്റ് എന്ന് നാമകരണം ചെയ്തിട്ടുള്ള മേളയിൽ വിദ്യാർത്ഥികളുടെ എക്സിബിഷനും ഉണ്ടാകുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിന്റെ കാർഷിക പൈതൃകവും സംസ്കൃതിയും പുതുതലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒക്കൽ കൃഷിഭവൻ വിത്തുൽപാദന കേന്ദ്രത്തിൽ കാർഷിക പ്രദർശന വിപണനമേള സംഘടിപ്പിക്കുന്നു. ഓഗസ്റ്റ് ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തിയൊന്ന് തീയതികളിലാണ് ഒക്കൽ ഫാം ഫെസ്റ്റ് എന്ന പേരിൽ മേള നടക്കുക. കൃഷിയും കാലാവസ്ഥയും ജൈവ വൈവിധ്യവും പ്രമേയമാക്കുന്ന ചലച്ചിത്ര പ്രദർശനം, കാർഷിക ക്വിസ്, മഡ് ഫുട്ബോൾ, വടംവലി മത്സരം, സെമിനാറുകൾ, കൃഷി സംരംഭകത്വം പ്രോത്സാഹിപ്പിക്കുന്ന പ്രായോഗിക ക്ലാസുകൾ എന്നിവ മേളയിൽ അരങ്ങേറും. മേളയിൽ കാലാവസ്ഥാ സൗഹൃദ ജീവിത ശൈലി എന്ന ആശയം മുൻനിർത്തി വിദ്യാർത്ഥികളുടെ എക്സിബിഷനും ഉണ്ടാകും.
നമ്മുടെ ഒക്കൽ ഫാമിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഒരു വലിയ ഫാം ഫെസ്റ്റ് സംഘടിപ്പിച്ചിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിന് നാല് ഫാമുകളാണ് ഈ ജില്ലയിലുള്ളത്. ഒന്ന് ഒക്കൽ ഫാമും, ഒന്ന് നേര്യമംഗലവും, ആ, വൈറ്റിലയിലുള്ള കോക്കനട്ട് ഫാമും, അതുപോലെ ആലുവ തുരുത്ത് ഫാമും. അതിൽ നമ്മുടെ മുഴുവൻ ഒരു ശ്രദ്ധയും കഴിഞ്ഞ കുറേ നാളുകളായി നേര്യമംഗലം ഫാമിലാണ് ഉണ്ടായിരുന്നത്. ഞാൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായി വന്നതിന് ശേഷം നമ്മുടെ തൊട്ടടുത്തുള്ള ഇങ്ങനെ ഒരു ഫാമിൻ്റെ ഒരു സാധ്യത, അനന്തമായൊരു സാധ്യത ഉണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് സൂപ്രണ്ടുമായി സംസാരിച്ച് നമ്മളവിടെ കുറേ വികസന പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും, ആ, നേരത്തെ തുടങ്ങി വെച്ച ഒരുപാട് വികസന പദ്ധതികളുണ്ട്, അത് പരിപൂർണമായി ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമം നടത്തുകയും നമ്മൾ ഈ ഫാം ഫെസ്റ്റ് ഇവിടെ ഇപ്പോൾ പ്രത്യേകിച്ച് ആ, നമ്മുടെ പെരുമ്പാവൂരുകാരൂടെയാണ് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ. അപ്പോൾ ആ സാഹചര്യം കൂടി എല്ലാം കൂടി വന്നപ്പോൾ നമുക്ക് വലിയ സാധ്യതയാണ് ഒക്കൽ ഫാമിനെ സംബന്ധിച്ചുള്ളത്. മുപ്പത്തിമൂന്ന് ഏക്കറിലായി കിടക്കുന്ന ഫാം മൂന്ന് പൂവും കൃഷി ചെയ്യുന്നൊരു ഫാമാണ്. പക്ഷെ നമുക്ക് അങ്ങനെ ഒരു ഫാം നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകൾക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന തരത്തിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതാണ് നമ്മൾ ഫാം ഫെസ്റ്റിനോട് ലക്ഷ്യം വെക്കുന്നത്. പുതിയ തലമുറ കാർഷിക രംഗത്തേക്ക് കടന്നു വരാനുള്ള ഒരു സാഹചര്യമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ടുള്ള മൂന്ന് ദിവസത്തെ ഫാം ഫെസ്റ്റാണ് നമ്മൾ ആലോചിച്ചത്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്. ഞങ്ങളിതൊരു ആലോചന തുടങ്ങിയ സമയത്ത് അവിടെയുള്ള നാട്ടുകാരായിട്ടുള്ള ചെറുപ്പക്കാരുൾപ്പെടെ എല്ലാ ജനപ്രതിനിധികളും നമുക്ക് മഡ് ഫുട്ബോൾ വെക്കണമെന്ന് പറഞ്ഞ് നമ്മൾ രണ്ട് കണ്ടം പരിപൂർണമായും മഡ് ഫുട്ബോളിന് വേണ്ടി മാറ്റിവെച്ച് അത് ആ രീതിയിലേക്ക് ക്രമീകരിച്ച് അപ്പോൾ ഇരുപത്തി എട്ടാം തീയതി ഫുൾ ഡേ മഡ് ഫുട്ബോളിൻ്റെ പ്രാഥമികമായിട്ടുള്ള മത്സരങ്ങളെല്ലാം അങ്ങനെ നാല് ദിവസത്തേക്ക് ഫാം ഫെസ്റ്റ് മാറുകയാണ്. ഇരുപത്തെട്ടാം തീയതി മഡ് ഫുട്ബോള്, ഇരുപത്തി ഒൻപതിന് രാവിലെ ഒൻപത് മണിക്ക് നമ്മൾ ആരംഭിക്കും. പക്ഷെ ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്കാണ് മന്ത്രി വരുന്നത്. കൃഷി വകുപ്പ് മന്ത്രി ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ് നടത്തും. പി പ്രസാദ് മന്ത്രി വന്നിട്ടാണ് ഉദ്ഘാടനം നടക്കുന്നത്. ബഹുമാന എം എൽ എ ആണ് അധ്യക്ഷൻ. പ്രിയപ്പെട്ട ബെന്നി ബെഹനാൻ എം പി മുഖ്യ അതിഥി. മറ്റ് ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ എല്ലാവരും ഉണ്ട്. പിന്നെ അതിനുശേഷം കലാപരിപാടികളുണ്ട്. മുപ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് നമ്മൾ വടംവലി മത്സരമാണ്, വനിതകളുടെ വടംവലിയാണ്. എല്ലാ എ ഡി എസിൻ്റെ തലത്തിലാണ് നമ്മൾ മത്സരം. പതിനാറ് വാർഡുകളിലെയും എ ഡി എസ് അംഗങ്ങൾ പങ്കെടുക്കുന്ന ഒരു കുടുംബശ്രീയുടെ പരിപൂർണമായിട്ടുള്ള ഒരു നേതൃത്വത്തിൽ അവിടുത്തെ വനിതകൾ, പ- ജനപ്രതിനിധികളെല്ലാം പങ്കെടുക്കുന്ന വാശിയേറിയ വടംവലി മത്സരമാണ്. ആ, അതിനുശേഷം നമ്മളവിടെ ആ, പ- പ്രദർശനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്.
എറണാകുളം ജില്ലയിൽ കാലടിക്കടുത്ത് എം സി റോഡിനോട് ചേർന്നുള്ള പതിമൂന്ന് ദശാംശം ആറ് എട്ട് ഹെക്ടറിൽ സ്ഥാപിതമായ ഒക്കൽ വിത്തുൽപാദന കേന്ദ്രത്തിൽ മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന മേളയുടെ ഭാഗമായി വൈവിധ്യമാർന്ന അനേക പരിപാടികൾ നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ മേളയുടെ ഭാഗമായി വേദികളിലെത്തും.
ആ, മുപ്പതാം തീയതി പ്രത്യേകമായി വേറെ സമ്മേളന പരിപാടികളൊന്നുമില്ല, കലാപരിപാടികളുണ്ട്. ഫാമിലെ തൊഴിലാളികളുടെ, നാട്ടുകാരുടെ എല്ലാം കലാപരിപാടികളുണ്ട്. മുപ്പത്തി ഒന്നാം തീയതി നമ്മൾ ഉച്ചക്ക് രാവിലെ തന്നെ ഫാം ഫെസ്റ്റ് തുടങ്ങും. രണ്ട് മണിക്ക് മഡ് ഫുട്ബോളിന്റെ ഫൈനൽ, മൂന്ന് മണിക്ക് സമാപന സമ്മേളനം, അതിനുശേഷം കലാപരിപാടികൾ. ആ രീതിയാണ് ക്രമീകരിച്ചുള്ളത്. അപ്പോൾ ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന് തീയതികൾ നമുക്ക് മുപ്പതിൽ പരം സ്റ്റാളുകൾ നമ്മളവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ നാല് ഫാമുകളിലെ ആ, പച്ചക്കറി തൈകൾ ഉൾപ്പെടെ വിവിധങ്ങളായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ, ആ, പ- പ- ഈ നമ്മുടെ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള സ്റ്റാളുകൾ, അതുകൂടാതെ ആ, റേഡ്കോ, കെയ്ക്കോ, കാംകോ, അതുപോലെ മ- കൃഷി വികാസ് ഡിപ്പാർട്ട്മെന്റ്, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഒരുപാട് ഏജൻസികളുടെ ആ, സ്റ്റാളുകൾ, മുപ്പതോളം സ്റ്റാളുകൾ നമ്മൾ ക്രമീകരിച്ചിട്ടുണ്ട്. മൂന്ന് ദിവസവും ആ സ്റ്റാളുകൾ ഉണ്ടാകും. അതുകൂടാതെ നമ്മളൊരു ആ, കുട്ടികൾക്ക് വേണ്ടി അല്ലെങ്കിൽ പുതിയ തലമുറയ്ക്ക് വേണ്ടി ആ, കൃഷി രീതികൾ പഠിക്കാൻ വേണ്ടിയുള്ള ഡോക്യുമെന്ററി വീഡിയോ പ്രദർശനം മുഴുവൻ സമയം ഇടവിട്ട സമയങ്ങളിൽ നടത്താൻ വേണ്ടി പ്രത്യേകമായ ഒരു ഹോള് സജ്ജീകരിച്ച് അവിടെ ഈ പ്രദർശനങ്ങൾ ഒരേ സമയം നടക്കും. കുട്ടികൾക്ക് ചൂണ്ടയിടാൻ വേണ്ടിയിട്ടുള്ള, ചൂണ്ടയിട്ട് മീൻ പിടിക്കാനുള്ള ഒരു സൗകര്യം പ്രത്യേകമായി ക്രമീകരിച്ചിട്ടുണ്ട്. ആ, കുട്ടികൾക്ക് സെൽഫി എടുക്കാൻ വേണ്ടിയിട്ടുള്ള, കുട്ടികൾക്ക് അവിടെ നിന്ന് ആർക്കും പാടത്തിന്റെ നടുവിലൂടെ സെൽഫി എടുക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. പാടത്തിന്റെ നടുവിലൂടെ, പാടവരമ്പിലൂടെ സൈക്കിൾ ചവിട്ടി ആ, പാടം മുഴുവൻ കാണാനുള്ള ആ, സൈക്കിൾ പാത്തിന്റെ പ്രാഥമിക ഘട്ട നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. ബാക്കി സ്ഥലങ്ങളുടെ സൈക്കിൾ ഓടാനുള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ആ, പാടത്ത് ചെളിയിലിറങ്ങാനും ഈ ചെളിക്കണ്ടത്തിൽ ആ, ഒന്ന് അർമാദിക്കാനൊക്കെ ഉള്ള സംവിധാനം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അത് കഴിഞ്ഞിട്ട് കുളിക്കാനുള്ള ആ, വെള്ളത്തിനുള്ള സൗകര്യമെല്ലാം നമ്മൾ പൈപ്പും ഷവറെല്ലാം പ്രത്യേകമായി സജ്ജീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ആ, നമ്മുടെ ഒരു ഒരു പഴയകാല സംസ്കൃതിയിലേക്കുള്ള ഒരു തിരിച്ചുപോക്ക് എന്ന നിലയിലേക്കാണ്.
ഓരോ വിഷയങ്ങളിൽ വൈദഗ്ധ്യമുള്ള വ്യക്തിത്വങ്ങൾ ക്ലാസുകളും സെമിനാറുകളും നയിക്കും. കാർഷിക പ്രദർശന വിപണന മേള വേറിട്ട അനുഭവമാക്കി മാറ്റാനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞുവെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കാലാവസ്ഥാ വ്യതിയാനം എന്ന് പറയുന്നത് ഒരു യാഥാർത്ഥ്യമാണെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലായി കഴിഞ്ഞു. ഈ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചും ഇതിനകത്ത് മനുഷ്യന്റെ പങ്കിനെക്കുറിച്ചും ഒക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമെങ്കിലും ഇതില് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് ഓരോ വ്യക്തിക്കും കാര്യമായിട്ട് തിരിച്ചറിവില്ല. നമ്മൾ നമ്മുടെ ജീവിത രീതികൾ പഴയ പോലെ തന്നെ തുടരുകയാണ്. ചവറ് കൂട്ടിയിട്ട് കത്തിക്കുക, മാലിന്യം പുറത്തോട്ട് വലിച്ചെറിയുക, നമ്മുടെ ജീവിത ഇതിനകത്തൊന്നും യാതൊരു മാറ്റവും വരുത്തിയിട്ടില്ല. ഈ മാറ്റങ്ങൾ വരുത്താതെ നമുക്ക് ഈ കാലാവസ്ഥാ വ്യതിയാനത്തെ ചെറുക്കാനായിട്ട് നമ്മുടെ പങ്ക് നമുക്ക് നിർവഹിക്കാൻ കഴിയില്ല. അപ്പൊ ഇത് കുട്ടികളിലൂടെ വേണം ഇത് സമൂഹത്തിലോട്ട് എത്തിച്ചേരാനായിട്ട്.
അപ്പൊ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രത്യേകമായിട്ടുള്ളൊരു പ്രോഗ്രാമാണ് വിദ്യാഭ്യാസ ടൂറിസം എന്ന് പറഞ്ഞിട്ട് ജില്ലാ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം മുതൽ നടപ്പിലാക്കിയിരിക്കുന്നത്. കുട്ടികൾക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം മുഴുവനും അവിടെ ചെലവഴിക്കാനായിട്ട് ഒരു ചെളിക്കണ്ടം അതിനു വേണ്ടി മാറി മാറി കൃഷി നടത്തുന്നിടത്ത് ഫുട്ബോൾ പോലെയുള്ള, വോളിബോൾ പോലെയുള്ള ചെളിയുമായിട്ടുള്ള മണ്ണുമായിട്ടുള്ള അവരുടെ ആ ഒരു ബന്ധം രണ്ടാമത് അവർക്ക് തിരിച്ചറിയാനും അനുഭവിക്കാനുമായിട്ട് പാടവരമ്പിലൂടെ നടക്കാനായിട്ടുള്ള സംവിധാനങ്ങൾ, സൈക്ലിംഗ് ട്രാക്കുകൾ ഈ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് ഓപ്പൺ എയർ ആംഫി തിയേറ്റർ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ ട്രെയിനിങ് ഹാളുകൾ. അപ്പോ കൃഷിയെ ഒരു ക്ലാസ് മുറിയുടെ ചുറ്റുവട്ടത്തിരുന്ന് പറഞ്ഞു കൊടുക്കുന്നതിന് പകരം പ്രകൃതിയുടെ ഒരു ഭാഗമായി ഇരുന്നുകൊണ്ട് പ്രകൃതിയിലെ ഈ കാഴ്ചകൾ കണ്ടുകൊണ്ട് ഈ മൃഗങ്ങളെ ഒന്ന് പരിപാലിക്കാനും കാർഷിക വൃത്തിയിൽ ഒന്ന് പങ്കെടുക്കാനും ഒക്കെ ഉള്ള ഒരു അവസരം ഒരുക്കുക എന്നുള്ള വലിയൊരു പദ്ധതിയാണ് വിദ്യാഭ്യാസ ടൂറിസം. അതിൻ്റെ ഒരു ആ, എന്താ പറയുക, അതിൻ്റെ ഒരു ഷോക്കേസാണ് ഇപ്രാവശ്യം ഞങ്ങൾ നടത്തിയിരിക്കുന്ന ഈ ഫാം ഫെസ്റ്റ്.
കൃഷി assistant director Philip G T Kanattu, Ernakulam ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സനിത റഹീം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.